ഞാൻ ഡോക്ടർ റംഷീദ്, പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലെ കുട്ടികളുടെ ഡോക്ടറാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നവജാത ശിശുക്കളിലെ മഞ്ഞ അഥവാ ജോണ്ടിസിനെ കുറിച്ചാണ്. 60 മുതൽ 70% മാസം തികഞ്ഞ കുട്ടികളിലും 70 മുതൽ 90% മാസം തികയാത്ത പ്രീടേംസിലും സാധാരണയായിട്ട് മഞ്ഞ കാണാറുണ്ട്. ആർക്കൊക്കെയാണ് ഇത് സീരിയസ് ആയിട്ട് കാണുന്നത്? ജനിച്ച് 24 മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ ശരീരത്തിൽ മഞ്ഞ വരുന്നത്, അതുപോലെ കുഞ്ഞുങ്ങളിലെ കൈയിൻ്റെ അടിയിലും കാലിൻ്റെ അടിയിലൊക്കെ മഞ്ഞ വരുന്നത്, ഇവരിലൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. ഇനി കുഞ്ഞുങ്ങളിൽ മഞ്ഞ കൂടുതലായിട്ട് കാണാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? അമ്മയുടെ ബ്ലഡ് ഗ്രൂപ്പ് നെഗറ്റീവും കുഞ്ഞിൻ്റെത് പോസിറ്റീവുമായിട്ട് വരിക, അല്ലെങ്കിൽ അമ്മേൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഒ ഗ്രൂപ്പ്, കുഞ്ഞിൻ്റെത് എ ഗ്രൂപ്പ്, ബി ഗ്രൂപ്പ് അല്ലെങ്കിൽ AB positive, ഇത് മൂലം ഉണ്ടാകുന്ന ABO incompatibility. അതുപോലെ കുഞ്ഞിന് ഹൈപ്പോതൈറോയിഡിസം വരിക, അതുപോലെ ജനിക്കുന്ന സമയത്ത് കുഞ്ഞിൻ്റെ തലയോട്ടിയിൽ രക്തം കട്ടപിടിച്ച് മൂലമുണ്ടാകുന്ന സെഫാൽ ഹെമറ്റോമ, അതുപോലെ കുഞ്ഞുങ്ങൾക്ക് അണുബാധ അഥവാ സെപ്സിസ് വരിക, അതുപോലെ ബ്രസ്റ്റ് ഫീഡിങ് കുറയുന്നത് മൂലം കുഞ്ഞിന് ഡീഹൈഡ്രേഷൻ വരിക എന്നീ അവസ്ഥയിലൊക്കെ മഞ്ഞ കൂടുതലായിട്ട് കാണാറുണ്ട്. കുഞ്ഞിൻ്റെ ശരീരത്തിൽ മഞ്ഞ കൂടുമ്പോൾ നമ്മൾ ബ്ലഡിലെ ബിലിറൂബിൻ്റെ അളവ് നോക്കി അതൊരു നോർമൽ ലെവലിലും കൂടുതലായിട്ട് വരുമ്പോൾ ഫോട്ടോതെറാപ്പി അഥവാ ബ്ലൂ ലൈറ്റ് കൊടുക്കുന്ന ഒരു ചികിത്സ കൊടുക്കേണ്ടതായിട്ട് വരും. ചുരുക്കം ചില കുട്ടികളിൽ ഫോട്ടോതെറാപ്പി കൊടുത്തു കഴിഞ്ഞാലും ബ്ലഡിലെ ബിലിറൂബിൻ്റെ അളവ് കുറയാണ്ടിരിക്കുക, അതുപോലെ ബ്ലഡിൻ്റെ ബിലിറൂബിൻ വളരെ കൂടുതലായിട്ട് വരുന്ന അവസ്ഥയിലൊക്കെ കുറച്ചുകൂടി റിസ്ക്കി ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് എക്സ്ചേഞ്ച് ട്രാൻസ്ഫ്യൂഷൻ. അത് ചെയ്യേണ്ടതായിട്ട് വരും. അഥവാ കുഞ്ഞിൻ്റെ ബ്ലഡ് മാറ്റി പുറത്തുനിന്ന് ബ്ലഡ് കൊടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണിത്. ഇനി കുഞ്ഞിൻ്റെ ശരീരത്തിൽ മഞ്ഞ കൂടിക്കഴിഞ്ഞാൽ എന്തെല്ലാം കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാം? ബ്ലഡിലെ മഞ്ഞ കൂടുമ്പോൾ അത് തലച്ചോറിനെ ബാധിക്കുകയും കുഞ്ഞിൻ്റെ വളർച്ചാ വൈകല്യങ്ങൾ, പഠന വൈകല്യങ്ങൾ, അതുപോലെ അപസ്മാരം എന്നീ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. Thank you.